Yeah. Good evening all. Once again, welcome to Aifer Education. UGC നെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ ഒരു സീരീസ് ഓഫ് ടോക്കിലൂടെ, ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇനീഷ്യലി നമ്മൾ എന്തൊക്കെയാണ് പ്രിപ്പറേഷൻ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ആംബിഗസ് ആയിട്ടുള്ള NTA-യുടെ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ എങ്ങനെയാണ് റീസ്ട്രക്ചർ ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കെ UGC net qualify ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടും അതിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു സെറ്റ് ഓഫ് ഇതിലെ വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഈ ഒരു സീരീസിലുള്ള, ഈ ഒരു എക്സ്പേർട്ട് ടോക്ക് സീരീസിലുള്ള ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ aifer education YouTube ചാനലിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാവുന്ന പോലെ റീസെന്റ് UGC net എക്സാമിൽ ചെറിയ ചില മാറ്റങ്ങൾ UGC വരുത്തിയിട്ടുണ്ട്. അതായത് ഇനീഷ്യലി തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് UGC net എന്നുള്ളൊരു പർപ്പസ് മാറ്റിയിട്ടുണ്ട്. അതായത് മുമ്പൊക്കെ കഴിഞ്ഞൊരു വർഷത്തിന് മുമ്പ് വരെയൊക്കെ, അല്ലെങ്കിൽ ഈ അവസാനത്തെ ജൂൺ എക്സാമിന് മുമ്പ് വരെയൊക്കെ UGC net എക്സാമിന്റെ പർപ്പസ് ആയിട്ട് എഴുതി വെക്കാറുള്ളത് this exam is okay so as to select the qualification for assistant professor across India. അപ്പൊ ഇന്ത്യയിൽ നിങ്ങളൊരു കോളേജിലേക്ക് നിങ്ങളൊരു ടീച്ചറായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ പറയുന്നതാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മളതിന്റെ different grade of assistant professors, associate professor, professor ഇങ്ങനെയുള്ള ലെവലിലേക്ക് പോവാം. അപ്പൊ അതിനുള്ള ഒരു ക്വാളിഫയിങ് എക്സാം ആയിട്ടാണ് ഇത്ര കാലവും നെറ്റിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ JRF junior research fellowship, PhD പഠനത്തിന് വേണ്ടിയിട്ട് ഏകദേശം 30 ലക്ഷത്തോളം വരുന്ന ഒരു ഫെലോഷിപ്പും. ഓക്കെ, ഈ രണ്ട് പേർപ്പസിന് വേണ്ടിയിട്ടാണ് UGC net ഇത്ര കാലം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏറ്റവും അവസാനത്തെ ആസ്പെക്റ്റിൽ ഈ ഒരു ജൂൺ എക്സാമിന് മുമ്പായിട്ടും UGC net എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി തൊട്ടിട്ട് അക്രോസ് ഇന്ത്യ PhD admission എന്നുള്ളതും ഓക്കെ ഒരു UGC notification ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നെറ്റ് എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓക്കെ ഇനി തൊട്ടിട്ട് what we can say UGCയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും PhDക്ക് അക്രോസ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളിലേക്ക് PhDക്കുള്ള അഡ്മിഷൻ എന്നുള്ളതും. ഓക്കെ, അപ്പൊ അതിൽ പറയുന്ന ഒരു കേസ് എങ്ങനെയാന്ന് വെച്ചാൽ, ബേസിക്കലി നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ സോറി, നിങ്ങളുടെ എക്സാമിന്റെ റിസൾട്ടിന്റെ സമയത്ത് നിങ്ങൾ PhD അഡ്മിഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുമ്പം 70% ആ അഡ്മിഷന് കൊടുക്കുക നിങ്ങളുടെ NET എക്സാമിന്റെ മാർക്കും 30% അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ, സിനോപ്സിസ് പോലെയുള്ള കുറച്ച് കാര്യങ്ങളുമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ 70% നെറ്റിന്റെ മാർക്കായിരിക്കും, which means PhD അഡ്മിഷനും ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ട് ഇനി റോള് നിർവഹിക്കാൻ പോകുന്നത് നിങ്ങളുടെ NET എക്സാമിന്റെ മാർക്കായിരിക്കും. ഓക്കെ, NET എക്സാമിന്റെ മാർക്കായിരിക്കും. അപ്പം ഇപ്പൊ NET എക്സാം നടക്കുന്നത് നിങ്ങളുടെ ഒരാൾ PhD admission എടുക്കുന്നുണ്ടെങ്കിൽ ആ PhD admission entrance ടെസ്റ്റിന്റെ മാർക്ക് പോലെയാണ്. അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നുള്ള ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. അതോടൊപ്പം തന്നെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് എന്ന് പറയുന്ന PhDക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അറൗണ്ട് ഒരു 30, 35, 40, 45 thousand ഇങ്ങനെ വരുന്ന ഫെലോഷിപ്പുകൾ, അതായത് HRA allowance ഒക്കെ ഓരോ സ്ഥലങ്ങൾക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, ആ അലവൻസോടൊപ്പം തന്നെ ടോട്ടൽ ഒരു 5 ഇയേഴ്സിനെ കൊണ്ട് അറൗണ്ട് ഒരു 30 ലക്ഷത്തോളം ഫെലോഷിപ്പ് ലഭിക്കുന്ന ഒരു പ്രോസസ് ഒരു JRFന് കൂടിയിട്ടാണ്. ഇതാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ജൂൺ എക്സാമിന് അപ്ലൈ ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും, അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ may be JRF, NET and PhDക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ NET ആൻഡ് JRFന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ PhDക്ക് വേണ്ടി മാത്രമാണോ, ഇങ്ങനെയെല്ലാം മൾട്ടിപ്പിൾ ഓപ്ഷൻസ്. ഓക്കെ, മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഇപ്രാവശ്യത്തെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് എക്സാമിന്റെ what we can say അസസ്മെന്റിൽ അല്ലെങ്കിൽ അപ്ലിക്കേഷൻ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് ഇനീഷ്യലി ഇതുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്. ഇതിൽ ക്ലാരിറ്റി ഉണ്ട് എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, so that's it. ഇനി അപ്പൊ നിങ്ങളൊരു ചോദ്യം എന്താ വെച്ചാൽ, JRF PhDക്കുള്ള ഫെലോഷിപ്പ് അല്ലേ, അപ്പോൾ ഈ JRF ഇല്ലാതെ PhD ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. JRF ഇല്ലാതെ PhD ചെയ്യാം, PhD ചെയ്യാം. ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ, അതുപോലെ തന്നെ നെറ്റും എല്ലാ ചില യൂണിവേഴ്സിറ്റികൾക്ക് നെറ്റും PhDക്ക് കമ്പൽസറി ആയിട്ട് പറയുന്നില്ല. പക്ഷെ മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റികളിൽ NET തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ഒരു ക്വാളിഫിക്കേഷൻ ആസ്പെക്റ്റിലേക്ക് വരുന്ന സമയത്ത് കുട്ടികളെ സ്ക്രീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് NET ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആയിട്ട് വരും. ഇനി കമ്മിങ് ടു JRF ഇല്ലാതെ PhD ചെയ്യാന്ന് ചോദിച്ചാൽ ചെയ്യാം. പക്ഷെ പല യൂണിവേഴ്സിറ്റികളും JRF PhD എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു 3 to 5 years വരുന്ന ടൈം ഫ്രെയിമാണ്. അപ്പൊ പല യൂണിവേഴ്സിറ്റികളും അവർ ഫെലോഷിപ്പ് കൊടുക്കുന്നില്ല. ഫെലോഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ PhD ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പൈസ കിട്ടണമെന്നില്ല. ഇനി കൊടുക്കുന്ന പല യൂണിവേഴ്സിറ്റികളും വളരെ ചെറിയ എമൗണ്ട്, ഓക്കെ, 8,000 10,000 പോലെയുള്ള വളരെ ചെറിയ എമൗണ്ടുകളാണ് ഫെലോഷിപ്പായിട്ട് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ 5 കൊല്ലം PhD എന്ന് പറഞ്ഞാൽ നമ്മൾ PGയും കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം ആയിരിക്കുമല്ലോ. ചിലരും അത് PG കഴിഞ്ഞ് ഉടനെ PhDക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള ചെറിയൊരു ബ്രേക്ക് ഒക്കെ എടുത്തതിന് ശേഷമായിരിക്കും. ആ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ടൈം ഫ്രെയിമിൽ സത്യം പറഞ്ഞാൽ JRF അല്ലെങ്കിൽ നല്ലൊരു ഫെലോഷിപ്പ് ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് JRF ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം JRF എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഫെലോഷിപ്പ് എന്നുള്ള ഒരു ആസ്പെക്ട് അല്ല, തീർച്ചയായിട്ടും അതൊരു ഫെലോഷിപ്പ് ആണ്. ഫെലോഷിപ്പിനോടൊപ്പം തന്നെ JRFന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഡ്മിഷന്, PhD അഡ്മിഷന് കമ്പാരിറ്റീവ്ലി സുഖമാണ്. ഓൾമോസ്റ്റ് JRF കിട്ടിയിട്ടും PhD ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവരും ആ PhD admission കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങൾ കോളേജ് ടീച്ചർ ആവാൻ, അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനൊക്കെ മേ ബി ഗവൺമെന്റ് അല്ലാത്ത പ്ലാറ്റ്ഫോമുകൾ സിസ്റ്റത്തിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ JRF എന്നുള്ളത് നിങ്ങൾക്കൊരു എക്സ്ട്രാ എഡ്ജ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, JRF നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ എഡ്ജ് പ്രൊവൈഡ് ചെയ്യും. അതൊരു എക്സ്ട്രാ മാർക്കാണ്. JRF holder എന്നുള്ളതിന് ഇത്ര മാർക്ക് എന്നുള്ളതും ഓക്കെ അതിന്റെ what we can say അതിന്റെ ഒരു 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് എന്നുള്ളതാണ് പറയാനുള്ള ഒരു സംഭവം. സോ ഇത്രയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഒരു സാധനം, നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഒരു വശം എന്ന് പറയുന്നത് ഈ NET എക്സാമിന് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ഉണ്ടല്ലോ, ആ മാർക്ക് PhDക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആ PhDക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിന്റെ Validity എന്ന് പറയുന്നത് ആ മാർക്ക് ഒരു വർഷത്തേക്കാണ് വാലിഡ് ആവുക എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സപ്പോസ് ജൂൺ 10 ജൂണിന്റെ എക്സാം ഇപ്പം നീണ്ടു. ഓക്കെ, ടെക്നിക്കലി ജൂണിന്റെ എക്സാം സെപ്റ്റംബർ 4-ന് തീരും. സെപ്റ്റംബർ 4-ന് തീരുന്ന എക്സാമിന് സെപ്റ്റംബർ 28-ന് നമ്മൾ റിസൾട്ട് വരുന്നു പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ 28-ന്. അങ്ങനെ സെപ്റ്റംബർ 28-ന് റിസൾട്ട് വരുന്ന, അതായത് 2024 സെപ്റ്റംബർ 28-ന് റിസൾട്ട് വന്നാൽ 2025 സെപ്റ്റംബർ റിസൾട്ട് വരെയാണ് ആ NET എക്സാമിന്റെ മാർക്ക് PhD അഡ്മിഷന് വാലിഡ് ആവുക. അതങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഇപ്രാവശ്യം ഒരു എക്സാം ക്യാൻസലേഷൻ ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അത് ചെറിയ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നേക്കാം. പക്ഷെ നോർമലി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആ ഒരു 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 NET എക്സാമും, ഒരു ജൂണിലെ NET എക്സാം നിങ്ങൾ എഴുതി ജൂണിൽ തന്നെ റിസൾട്ട് വരികയാണെങ്കിൽ അടുത്ത ജൂൺ വരെയാണ് ആ NET എക്സാമിന്റെ മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് PhDക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. ഓക്കെ, ആ ഒരു NET എക്സാമിന്റെ what we can say mark വെച്ചിട്ട് നിങ്ങൾക്ക് PhDക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു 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 what we can say പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം PhD മാർക്കുമായി ബന്ധപ്പെട്ടിട്ട്, PhD അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം, അവിടെ നെറ്റിന്റെ മാർക്കിന് ഒരു 1 ഇയർ Validity എന്നുള്ള ഒരു ആസ്പെക്ട് ഉണ്ട്. ഓവറാൾ ഇനിയിപ്പോ നമ്മൾ പറയാം PhDക്ക് വേണ്ടിയിട്ടുള്ള നെറ്റിന്റെ മാർക്കിന്റെ Validity 1 ഇയർ ആണ്. അതായത് ആ 1 ഇയറിന്റെ ഉള്ളിൽ നിങ്ങൾ PhDക്ക് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട്, JRFന് ഒരു Validity ഉണ്ട്. JRFന്റെ Validity എന്ന് പറഞ്ഞാൽ 3 വർഷമാണ്. ഓക്കെ, അതായത് നിങ്ങൾ JRF qualify ചെയ്തിട്ട് നിങ്ങൾക്ക് JRFന്റെ അവാർഡ് ലെറ്റർ കിട്ടും. അവാർഡ് ലെറ്റർ ഇപ്പൊ ഒക്കെ മെയിലിൽ നിങ്ങൾ NET certificate download ചെയ്യുന്ന പോലെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാണ് ചെയ്യാം. ഈ JRFന്റെ അവാർഡ് ലെറ്റർ എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ ഡേറ്റ് ഉണ്ടാവും, ഇഷ്യൂഡ് ഡേറ്റ്.
ആ ഡേറ്റ് തൊട്ടിട്ട് 3 കൊല്ലമാണ്. ഓക്കെ, ആ ഡേറ്റ് തൊട്ടിട്ട് 3 കൊല്ലമാണ് JRFന്റെ Validity എന്ന് പറയുന്നത്. ഓക്കെ, ആ ഡേറ്റ് തൊട്ടിട്ട് 3 കൊല്ലമാണ് JRFന്റെ Validity എന്ന് പറയുന്നത്. അതായത് ആ 3 കൊല്ലത്തിന്റെ ഉള്ളിൽ JRF നിങ്ങൾ ജോയിൻ ചെയ്യണം. ഓക്കെ, JRFന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ആ 3 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ JRFന് ജോയിൻ ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എന്താ പറയാ, പിന്നെ ജോയിൻ ചെയ്താൽ പിന്നെ JRFന്റെ ഫെലോഷിപ്പ് ആയിട്ടുള്ള എമൗണ്ട് കിട്ടുന്നത് അത് കഴിഞ്ഞിട്ടുള്ള 5 വർഷമാണ്. ആദ്യത്തെ 3 വർഷം, ആദ്യത്തെ രണ്ട് വർഷം JRF എന്നുള്ളതാണ് കേട്ടോ, ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് 2 വർഷം. പിന്നെ അത് ബാക്കിയുള്ള റിമൈനിങ് വർഷങ്ങളിൽ SRF എന്നുള്ളൊരു ആസ്പെക്ട് ആണ് കിട്ടുക. We have, okay, senior research fellowship. Okay, SRF എന്നുള്ളൊരു ആസ്പെക്ട് ആണ് ഉണ്ടാവുക. ഓക്കെ, സീനിയർ റിസർച്ച് ഫെലോഷിപ്പ് എന്ന് പറയുന്ന SRF ആണ് ഉണ്ടാവുക. സോ ഈ രണ്ട് കാര്യങ്ങളാണ് അതിൽ. അപ്പൊ JRFനും ജോയിൻ ചെയ്യുന്നതിന് ഒരു 3 കൊല്ലത്തെ Validity ആസ്പെക്ട് ഉണ്ട്. ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ 5 വർഷം JRF കിട്ടും. പിന്നുള്ളൊരു ആസ്പെക്ട് പറഞ്ഞത് നെറ്റിന്റെ മാർക്കിനാണ്, 1 ഇയർ ആണ്. അപ്പൊ പിന്നെ ഉള്ളത് ഞാനൊരു നെറ്റ് ഹോൾഡർ ആണ് എന്നുള്ള എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഭാവിയിൽ ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ പോകുമ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള നെറ്റ് ക്വാളിഫിക്കേഷന്റെ Validity സത്യം പറഞ്ഞാൽ it's for the next 1 year. Okay, അത് ഒരു അടുത്ത ഒരു വർഷത്തേക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കേസ്. ഓക്കെ, അടുത്ത ഒരു വർഷത്തേക്ക് അതിന്റെ Validity ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ഒരു വർഷത്തേക്ക് ഓക്കെ Validity ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, സോറി, നെറ്റ് ക്വാളിഫൈ ചെയ്ത നെറ്റിന്റെ മാർക്ക് PhDക്ക് ഒരു വർഷത്തേക്കാണ്. പക്ഷെ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിട്ട് ക്വാളിഫൈ ചെയ്യാനുള്ള validity is life long. Okay, നെറ്റിന്റെ ആ ഒരു Validity ലൈഫ് ലോങ് ആണ് കേട്ടോ. ഒരു വർഷം എന്ന് പറയുന്നത് ആ മാർക്ക് വെച്ചിട്ട് PhDക്ക് അഡ്മിഷൻ നേടാനുള്ളതാണ്. സോ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം കുറേ നമ്പറുകളാണ് ഒക്കെ ക്ലാരിറ്റി കിട്ടി. പിന്നെ ഇതിന്റെ ഓടൊപ്പം തന്നെ വരുന്ന ഒരു ആസ്പെക്ട് ആണ് PG ചെയ്തുകൊണ്ടിരിക്കാൻ നെറ്റ് എക്സാം എഴുതാൻ പറ്റും. എന്നിട്ട് PG complete ആവുന്നത് നെറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്ന് 2 കൊല്ലത്തിനുള്ളതാണ് PG complete ആവേണ്ടത്. എല്ലാ ടൈമും കിട്ടിയല്ലേ? NET exam PG complete ആവേണ്ടത് റിസൾട്ട് വന്ന് ആ ഡേറ്റ് തൊട്ടിട്ട് 2 വർഷം, JRF join ചെയ്യേണ്ടത് ആ ഡേറ്റ് തൊട്ടിട്ട് 3 വർഷം, നെറ്റിന്റെ സ്കോർ PhDക്ക് ഉപയോഗിക്കുമ്പോൾ validity 1 year, NET as a qualification life long, JRF join ചെയ്യേണ്ടത് വിത്തിൻ 3 ഇയർ, JRF കിട്ടുന്നത് 5 വർഷം. Okay, so these are the different criterias, different years, different validity aspect എന്നുള്ളത് ഇതാണ് അതിൽ മനസ്സിലാക്കേണ്ട ഒരു ആസ്പെക്ട്. പിന്നെ നെറ്റ് ഇല്ലാതെ PhD ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അപൂർവമായിട്ട് ചില യൂണിവേഴ്സിറ്റികൾ അത് അനുവദിക്കുന്നു. പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓൺ the way PhD ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നെറ്റ് നേടേണ്ടി വരും. നിങ്ങൾക്ക് ഭാവിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ ഓൾമോസ്റ്റ് എല്ലായിടത്തും നെറ്റ് ആവശ്യമുണ്ട്.
ഓക്കെ, അപ്പൊ ബേസിക്കലി എന്താണെന്ന് ചോദിച്ചാൽ NET ഇല്ലാതെ ചിലപ്പോൾ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണമെന്നില്ല. ഓക്കെ, മുന്നോട്ട് പോകാൻ പറ്റണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് it's important നിങ്ങൾ NET ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ചില യൂണിവേഴ്സിറ്റി, പക്ഷെ ഇപ്പം അതും കുറവാണ്. കാരണം കുറെ NET ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ടാകുമ്പോൾ അഡ്മിഷൻ സമയത്ത് അവർ NET ക്വാളിഫൈ ചെയ്ത ആളുകൾക്ക് സ്പെഷ്യൽ മാർക്ക് കൊടുക്കും, സ്പെഷ്യൽ പ്രയോറിറ്റി കൊടുക്കും. ഓക്കെ, സ്പെഷ്യൽ ആസ്പെക്ടുകളിലേക്ക് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ PhD ചെയ്യാം, പക്ഷെ ലോങ് ടേമിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ NET ക്വാളിഫൈ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്കും ഐഫറിലൊക്കെ ഒരുപാട് PhD ചെയ്തുകൊണ്ടിരിക്കെ നെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അതാണ് അതിന്റെ ഒരു ആസ്പെക്ട്. ഗവൺമെന്റ് ജോലിയിൽ നിൽക്കുന്ന NET ക്വാളിഫൈ PhD ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പാർട്ട് ടൈം ആയിട്ട് മോസ്റ്റ് ഓഫ് the കേസുകളിൽ അനുവദിക്കുന്നുണ്ട്. അപ്പൊ ഇതിപ്പം നിങ്ങളിപ്പോ ഒരു ഗവൺമെന്റ് ടീച്ചർ ആയിക്കൊണ്ട് PhD ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആ PhD ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതിൽ ചിലതിലൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് ലീവ് എടുത്തിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ പ്രത്യേകം എന്താ വെച്ചാൽ ഈ ഒരു പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫെലോഷിപ്പ് ഉണ്ടാവണമെന്നില്ല, നിങ്ങളുടെ ഗവൺമെന്റ് ജോലിയുടെ സാലറിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ JRF കിട്ടണമെന്നുണ്ടെങ്കിൽ ഫെലോഷിപ്പ് കിട്ടണമെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഗവൺമെന്റ് ജോലിയിലുള്ള ആളുകൾ, മേ ബി ടീച്ചർമാരായിട്ടുള്ള ആളുകൾ, അല്ലാത്ത ആളുകൾ, പാർട്ട് ടൈം ആയിട്ട് PhD ചെയ്യുന്ന ആളുകളുണ്ട്, ലീവ് എടുത്തിട്ട് PhD ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ പാർട്ട് ടൈം PhDക്ക് ഓരോരോ യൂണിവേഴ്സിറ്റികൾക്ക് ഓരോരോ ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ. ഓക്കെ, അത് ചെയ്യാൻ വേണ്ട, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്ര മിനിമം ക്രൈറ്റീരിയാസ് എന്താ പറയാ വർക്കൗട്ട് ആവണം, അത് വർക്കൗട്ട് ആയാൽ മാത്രമാണ് അഡ്മിഷൻ എടുക്കുക എന്നുള്ളത്. അത് യൂണിവേഴ്സിറ്റിക്ക് അനുസരിച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. സോ ഇത്രയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എഴുതാൻ പോകുന്ന എക്സാം ഒരു കേവലം JRFന് വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ മുന്നിൽ മൂന്ന് ഓപ്ഷനാണ്. ഒരു JRF എന്ന് പറയുന്ന 30 ലക്ഷത്തോളം വരുന്ന ഫെലോഷിപ്പ്, PhD അഡ്മിഷന് വേണ്ട ഒരു മതിയായ മാർക്ക്, അതുപോലെ തന്നെ ഓക്കെ ലൈഫ് ലോങ് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള NET എന്ന് പറയുന്ന ഒരു ക്വാളിഫിക്കേഷൻ. അതുകൊണ്ട് നിങ്ങൾ എക്സാമിന് നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓഗസ്റ്റ് എക്സാം എഴുതുന്ന ആളുകൾ, അതായത് ജൂണിലെ മാറ്റിവെച്ച എക്സാം എഴുതുന്ന ആളുകൾ ഓഗസ്റ്റ് എക്സാമിന് നന്നായിട്ട് നോക്കുക. ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക. aifer education December എക്സാമിന് വേണ്ടിയിട്ട് ഓൺലൈൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിലേക്ക് ഇടാം. ഐഫറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. കഴിഞ്ഞ 3 വർഷത്തോളമായി കേരളത്തിൽ UGC NET JRFൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമാണ്. ഏറ്റവും ടോട്ടൽ നമുക്ക് 1524ഓളം നെറ്റും 211ഓളം JRFകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ഡിസംബർ എക്സാമിന് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ ഓഗസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസംബർ എക്സാം ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ റീസിറ്റി പോളിസി പ്രകാരമായിട്ട് നെക്സ്റ്റ് ജൂണിനും ഓക്കെ നമ്മളത് ഓക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഓക്കെ പറയാനുള്ള ഒരു ആസ്പെക്ട്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഓക്കെ നമ്മളെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ aifer കമ്മ്യൂണിറ്റിയിൽ ഒരു മെമ്പർ ആവുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ പേപ്പർ 1ന്റെയും സബ്ജക്റ്റുകളുടെയും ഒക്കെ regular what we can say facilities കൊടുക്കുന്ന ഒരുപാട് കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവാനുള്ള ലിങ്കും ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
Yeah, then കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട്, JRF-ഉമായി ബന്ധപ്പെട്ടിട്ട്, നെറ്റുമായി ബന്ധപ്പെട്ടിട്ട്, JRF-ന്റെയും നെറ്റിന്റെയും PhD-യുടെയും ഇതിന്റെയും വാലിഡിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിലും ഈ ഒരു എക്സ്പെർട്ട് ടോക്സിന്റെ ഭാഗമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഡിഫറെന്റ് കാര്യങ്ങൾ നിങ്ങൾ Aifer Education YouTube channel subscribe ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മളെ ടീമുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നമ്മളെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. PhDക്ക് അപ്ലൈ ചെയ്യുമ്പോൾ സിനോപ്സിസ് റെഡി ആക്കണോ? മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റികൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റികൾ, ചില യൂണിവേഴ്സിറ്റികൾ അടുത്തൊരു ഇന്റർവ്യൂ ഫേസ് എന്നുള്ള ഒരു ആസ്പെക്റ്റിലാണ് ചോദിക്കുക. കാരണം എന്താ വെച്ചാൽ മുമ്പൊക്കെ എന്താ വെച്ചാൽ ആദ്യം ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടാവുമായിരുന്നു. ഈ എൻട്രൻസ് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് പലപ്പോഴും എന്തുണ്ടാവുക, ഇന്റർവ്യൂ ഉണ്ടാവുക. ഓക്കെ, ആ ഇന്റർവ്യൂ കൂടി വരുമ്പോഴാണ് ഇന്റർവ്യൂവിന്റെ മുമ്പായിട്ടാണ് സിനോപ്സിസ് ഒക്കെ ചെയ്യേണ്ടി വരിക. പക്ഷെ ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ, NET എക്സാമിന്റെ മാർക്ക് കൂടി കൺസിഡർ ചെയ്തത് കൊണ്ട് എപ്പോഴും അത് നല്ലതാണ്. നിങ്ങൾ ഈവൻ അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അടുത്ത സ്റ്റേജിലായിട്ട് ഏതായാലും നിങ്ങൾക്ക് സിനോപ്സിസ് വേണ്ടി വരും. എത്ര നേരത്തെ നിങ്ങൾ സിനോപ്സിസ് റെഡിയാക്കുന്നു അത്ര നേരത്തെ you can be ready for PhD admission എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ്. ഓക്കെ, കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. യാ, സോ കൂടുതൽ ഡൗട്ടുകളൊന്നുമില്ല എന്ന് കരുതുന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Okay, for the time being will be winding up. Thank you, thank you.